ആമോസ് മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. ഇസ്രായേൽ മക്കളെ, നിങ്ങളെക്കുറിച്ചും ഞാൻ മെസ്രൈം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച സർവ്വവംശത്തെക്കുറിച്ചും കർത്താവ് അരുളി ചെയ്തിരിക്കുന്ന ഈ വചനം കേൾപ്പിൻ. ഭൂമിയിലെ സകല വംശങ്ങളിലും നിന്നും ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങൾക്കെല്ലാം നിങ്ങളിൽ പ്രതികാരം ചെയ്യും. രണ്ടുപേർ തമ്മിൽ യോജിച്ചല്ലാതെ ഒരുമിച്ച് നടക്കാൻ പറ്റുമോ? ഇരയെ കാണാതിരിക്കുമ്പോൾ സിംഹം കാട്ടിൽ ഗർജിക്കുമോ? ഒന്നിനെയും പിടിക്കാനില്ലാതെ ബാലസിംഹം ഗുഹയിൽ നിന്ന് ശബ്ദം പുറപ്പെടുവിക്കുമോ? കുടുക്കില്ലെങ്കിൽ പക്ഷി നിലത്തെ കെണിയിലകപ്പെടുമോ? ഒന്നും പിടിപെടാതെ കെണി നിലത്തുനിന്ന് ഉയർത്തുമോ? നഗരത്തിൽ കാഹളമൂതുമ്പോൾ ജനം ഭയപ്പെടുകയില്ലേ? ദൈവം വരുത്തിയിട്ടല്ലാതെ നഗരത്തിൽ അനർത്ഥം ഭവിക്കുമോ? ദൈവമായ കർത്താവ് പ്രവാചകന്മാരായ തൻ്റെ ദാസന്മാർക്ക് തൻ്റെ രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യുകയില്ല. സിംഹം ഗർജിച്ചിരിക്കുന്നു, ഭയപ്പെടാതിരിക്കുന്നവൻ ആര്? ദൈവമായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, ആർക്ക് പ്രവചിക്കാതിരിക്കാൻ കഴിയും? കാരുണ്യവാനായ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.